കേരളത്തിലെ പാരമ്പര്യ മന്ത്രവാദ സമ്പ്രദായത്തിൻ്റെ ഈറ്റില്ലമെന്നറിയപ്പെടുന്നത് കല്ലടിക്കോടാണ്. കല്ലടിക്കോട് കരുനീലിയും കരിങ്കുട്ടിയും വിഷ്ണുമായയും ഉൾപ്പെടുന്ന കല്ലടിക്കോടെ മൂർത്തികൾ, കള്ളാടി മുത്തൻ ഉൾപ്പെടുന്ന സകല മൂർത്തികളുടെയും അനുഗ്രഹത്തോടു കൂടിയാണ് കേരളത്തിലെ മന്ത്രവാദ പരമ്പര ഇന്നും തുടർന്നു പോരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കല്ലടിക്കോട് മലബാര സമ്പ്രദായത്തിലെ ദീക്ഷയെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരു അവസരമാണ് ശാക്തേയ മാന്ത്രിക പീഠം ഒരുക്കുന്നത്. ഈ മാസം അവസാനത്തോടു കൂടി കല്ലടിക്കോട് മാന്ത്രിക സമ്പ്രദായത്തിൽ കരിനീലി ദീക്ഷ നൽകുകയാണ്. വളരെ കുറച്ചു പേർക്ക് മാത്രമാണ് ആ ദീക്ഷ കൊടുക്കുന്നത്. അതിന് അനുയോജ്യമായിട്ടുള്ള ആളുകളുടെ ജാതക പരിശോധനയ്ക്ക് ശേഷമാണ് അത്തരമൊരു ദീക്ഷ നൽകുന്നത്. അത് വളരെ നിഗൂഢമായിട്ടുള്ള ശാക്തേയ സമ്പ്രദായത്തിൽ, മലബാർ സമ്പ്രദായത്തിലാണ് ദീക്ഷ തരുന്നത്. അത് നമ്മളുടെ ഒരു ജന്മ സുകൃതം കൂടിയാണ്. ഇത്തരമൊരു സമ്പ്രദായത്തിൽ ദീക്ഷിതനാകുക എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഏറ്റവും ഉന്നതമായിട്ടുള്ള ശ്രേണിയിലേക്ക് എത്തിച്ചേരാൻ പോലും സാധിക്കുന്ന ഒരു ഉപാസനാ മൂർത്തിയാണ് കരിനീലിയമ്മ. ആ പൊന്നുതമ്പുരാട്ടിയുടെ ദീക്ഷ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ മാസം അവസാനം ആണ് ദീക്ഷ കൊടുക്കുക. നിങ്ങളുടെ ജാതകവും അതുപോലെ ഡേറ്റ് ഓഫ് ബർത്തും ടൈമും നിങ്ങൾക്ക് അയച്ചു തന്നാൽ നിങ്ങളതിന് യോഗ്യരാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ അറിയിക്കും. അങ്ങനെയുള്ള ആളുകൾക്ക് ദീക്ഷ എടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് മുൻകൂട്ടി നമ്മളുടെ വാട്സപ്പിൽ നിങ്ങൾക്ക് ബന്ധപ്പെട്ട് നിങ്ങൾ ദീക്ഷ എടുക്കാനായിട്ട് കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് വിളിക്കാം, ബന്ധപ്പെടാം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷദീപത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളെ അലട്ടുന്ന പല പ്രശ്നങ്ങൾക്ക് ഒരു പ്രതിവിധി കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉത്തമനായൊരു ജ്യോത്സ്യനെ നമ്മൾ കാണുക. അങ്ങനെ പല ആളുകളും ജ്യോത്സ്യനെ പോയി കാണുകയും തങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധിക്കുണ്ടാകുന്ന പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് അന്വേഷിക്കുകയും ചെയ്യാറുണ്ട്. അനവധി പ്രഗത്ഭന്മാരായ ജ്യോതിഷന്മാരുള്ള ഒരു നാടാണ് കേരളം. പ്രത്യേകിച്ച് കേരളത്തിലെ പാരമ്പര്യ ജ്യോതിഷ സമ്പ്രദായം മറ്റ് രാജ്യക്കാർക്ക് പോലും മാതൃകയാക്കുന്ന തരത്തിലുള്ള അത്രയും ശാസ്ത്രീയമായ ഒരു വിശകലനം നടത്തുന്ന ഒന്നാണ് നമ്മുടെ പ്രശ്ന സമ്പ്രദായം എന്ന് പറയുന്നത്, കബഡി പ്രശ്ന സമ്പ്രദായം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു കാലത്ത് നമ്മൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളുടെയും നിഗൂഢമായിട്ടുള്ള അവസ്ഥകളെ അനാവരണം ചെയ്യുവാനും അത് പുറത്തു കൊണ്ടുവരാനും നമ്മൾ അനുഭവിക്കുന്ന ഈ ദുരിതങ്ങളുടെയും ദുഃഖങ്ങളുടെയൊക്കെ യഥാർത്ഥ കാരണം കണ്ടുപിടിച്ച് അതിന് താന്ത്രികവും മാന്ത്രികവുമായിട്ടുള്ള പരിഹാരങ്ങളെല്ലാം കണ്ട് ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ ഉതകുന്ന അപൂർവമായൊരു ശാസ്ത്രശാഖയാണ് നമ്മളുടെ ജ്യോതിഷം എന്ന് അഭിമാനപൂർവ്വം നമുക്ക് പറയാൻ സാധിക്കും.
പക്ഷേ എങ്കിൽ പോലും പല ആളുകൾക്കും ഇന്നത്തെ കാലത്ത് ഈ ജ്യോതിഷത്തോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു വരുന്നതും പല ആളുകളും ഇതിൻ്റെ പുറകെ പോയി ഒരുപാട് കഷ്ടനഷ്ടങ്ങളെല്ലാം അനുഭവിക്കുന്നതും നമുക്ക് കാണുവാനും സാധിക്കുമ്പോൾ വളരെ ദുഃഖം തോന്നാറുമുണ്ട്. ഞാനിത് പറയാൻ കാരണം, നമ്മുടെ അടുക്കൽ പല ജ്യോതിഷന്മാരുടെയും ചാർത്തുകൾ വരാറുണ്ട്. പല കർമ്മങ്ങളും ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് വരുന്നത്. പക്ഷേ അവരുടെ യഥാർത്ഥ വിഷയവുമായി ബന്ധപ്പെട്ടായിരിക്കില്ല ഇവിടെ ഉണ്ടാകുന്ന ചാർത്തുകൾ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട ഒരു ചാർട്ട്, ഒരു യുവാവിൻ്റെ വിവാഹ തടസ്സം മാറാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വിവാഹ തടസ്സത്തിനെ കുറിച്ച് നോക്കുമ്പോൾ പ്രധാനമായും നോക്കേണ്ടത് ജാതക വിശകലനമാണ്. ഇവിടെ പ്രശ്നം വച്ചിട്ട് അയാൾക്ക് ശൈവശാക്തേയ വൈഷ്ണവ ഭാവത്തിൽ അയാളുടെ ദുരിതങ്ങളെല്ലാം ആവാഹിച്ച് മാറ്റി അയാൾക്ക് വിവാഹം നടക്കുമെന്നാണ് കാണാൻ സാധിച്ചത്. പക്ഷേ അയാളുടെ ജാതക വിശകലനം അവിടെ ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ പലപ്പോഴും വരുമ്പോൾ ഓരോ ആളുകൾക്കും ബാധിച്ചിരിക്കുന്ന ബാധകളെ കുറിച്ച് കേൾക്കുമ്പോഴും അതിൻ്റെ എണ്ണങ്ങളെല്ലാം കാണുമ്പോൾ നമ്മൾ അതിശയിക്കാറുണ്ട്. ഒരു മനുഷ്യൻ്റെ ദേഹത്ത് ഇത്രയധികം ബാധകൾ ഇങ്ങനെ കുടിയേറിയിട്ടാണോ ഈ മനുഷ്യൻ ഈ ബാധകളെയും ചുമന്നുകൊണ്ടാണോ നടക്കുന്നത് എന്നൊക്കെ പലപ്പോഴും ചിന്തിച്ചു പോകാറുണ്ട്, അതിശയിച്ചു പോകാറുണ്ട്. നമ്മുടെ പല ജ്യോതിഷ ഗ്രന്ഥങ്ങളിലും കാണുന്ന ബാധകളുടെ പേര് അതേപടി അച്ചടി പോലെ ഈ പരിഹാര ചാർട്ടിൽ എഴുതി വച്ചിട്ടുണ്ടാവും. 24, 12, 10 ബാധകളൊക്കെയാണ് പലരുടെയും ദേഹത്ത് കൂടിയിരിക്കുന്നതായിട്ട് കാണുന്നത്. ഇത് കാണുമ്പോൾ പലപ്പോഴും ചിരി വരാറുണ്ടെന്നുള്ളതാണ് സത്യം. അപ്പോൾ എങ്ങനെയാണ് ഇങ്ങനെ ഒരു ചാർത്ത് വരുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ഇത്രയധികം ചാർത്ത് എഴുതുന്നത് എന്ന് ഒരു അന്വേഷണം നടത്തിയപ്പോഴാണ് പലപ്പോഴും മനസ്സിലാക്കാൻ സാധിച്ചത്, ഈ ജ്യോതിഷികളും അതുപോലെ തന്നെ ഈ കർമ്മിയും തമ്മിൽ ഒരു ബന്ധമുണ്ട്. പരസ്പരം ഒരു ധാരണപ്പുറത്താണ് ഇവർ പലപ്പോഴും പ്രവർത്തിച്ചു പോരുന്നത്. ഒന്നെങ്കിൽ അടുത്ത ക്ഷേത്രത്തിലെ ശാന്തിയും അവിടുത്തെ ജ്യോതിഷനും, അല്ലെങ്കിൽ അവിടെ കർമ്മം ചെയ്യുന്ന ഒരാളും, അല്ലെങ്കിൽ ജ്യോതിഷം നോക്കുന്ന ഒരു വ്യക്തിയും, ഇവർ തമ്മിൽ പരസ്പരമായ ഒരു അന്തർധാര പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പലപ്പോഴും ഈ ചാർട്ട് എഴുതുന്നത്. അപ്പോൾ എന്തിനാണ് ഇത്രയും മൂർത്തികളെ ഇങ്ങനെ എഴുതി വിടുന്നത് എന്ന് അന്വേഷിച്ചപ്പോഴാണ് സാധാരണയായി ഇങ്ങനെ എഴുതി വിട്ടാൽ ഈ കർമ്മി ഈ ജ്യോതിഷന് ഒരു മൂർത്തിക്ക് 2000 രൂപ, ഒരു ബാധക്ക് 2000 രൂപ വെച്ച് ഈ ജ്യോത്സ്യന് കമ്മീഷൻ കിട്ടും. അപ്പോൾ അതുകൊണ്ട് എത്രത്തോളം ബാധയുടെ എണ്ണം കൂടുന്നോ അത്രത്തോളം കമ്മീഷൻ്റെ അളവും കൂടും. അങ്ങനെയാണ് ഈ ബാധകളുടെ എണ്ണം പലപ്പോഴും ചാർട്ടിൽ കൂടുന്നതെന്ന് കണ്ടെത്താനായിട്ട് സാധിച്ചു. ഇത് ഞാൻ ആരെയും കുറ്റം പറയുവാനോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുവാനോ പറയുന്നതല്ല. പക്ഷെ ഇങ്ങനെയുള്ള പരസ്പരമുള്ള ഒരു ധാരണയോടുള്ള ഒരു ഇടപാട് കാരണം ഈ പുതിയ തലമുറയ്ക്കും പഴയ ആളുകൾക്കും ജ്യോതിഷത്തോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോവുകയും ഈ ജ്യോതിഷനും ജ്യോതിഷവും ഒക്കെ കള്ളനാണയങ്ങളാണ് എന്ന് ഇവര് ഒരു പൊതുധാരണ വച്ച് പുലർത്തുന്നതിന് ഇടയാകുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിത് നിങ്ങളോട് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം, നിങ്ങളുടെ പ്രശ്നങ്ങളെ സങ്കീർണമാക്കാതെ അത് വളരെ നല്ല രീതിയിൽ പരിഹരിക്കുന്നതിന് വേണ്ടി, നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉപദേശം തരുന്നതിന് വേണ്ടിയിട്ട് ഒരു മന്ത്രസിദ്ധനായിട്ടുള്ള സത്യവചസായിട്ടുള്ള ഒരു ശ്രേഷ്ഠനായിട്ടുള്ള ഒരു ദൈവജ്ഞനെ പോയി സമീപിക്കുകയും ആ ദൈവജ്ഞൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഭവമാണ് എങ്കിൽ മാത്രം അതിനെ സ്വീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ ജ്യോതിഷൻ പറഞ്ഞു എന്നുള്ള പേരിൽ നിങ്ങൾ ഇത്തരം വലിയ പരിഹാര കർമ്മങ്ങളെല്ലാം ചെയ്ത് സാമ്പത്തിക നഷ്ടങ്ങളിൽ നിന്ന് സാമ്പത്തിക നഷ്ടങ്ങളിലേക്ക് ജീവിതം കൂപ്പുകുത്തുന്ന ഒരവസ്ഥയിലേക്ക് പോകാതിരിക്കാൻ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ കർമ്മം ചെയ്യുന്നത് നമുക്ക് ബാധിച്ചിട്ടുള്ള എല്ലാ ദുരിതങ്ങൾക്കും ഒരേ കർമ്മങ്ങൾ കൊണ്ട് അതിനെ നമുക്കത് നിവർത്തീകരിക്കാൻ സാധിക്കില്ല. പലപ്പോഴും മാന്ത്രിക കർമ്മങ്ങൾക്ക് പരിഹാരമായി താന്ത്രിക കർമ്മങ്ങൾ നമുക്കൊരിക്കലും പരിഹാരമായിട്ട് കാണാൻ സാധിക്കില്ല. അതുപോലെ താന്ത്രികപരമായി ചില ചെയ്യേണ്ട കർമ്മങ്ങൾ താന്ത്രികപരമായി തന്നെ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മളുടെ പ്രശ്നങ്ങളുടെ അടിസ്ഥാനപരമായ കാരണം എന്താണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം കർമ്മത്തിലേക്ക് പോയത് കൊണ്ട് മാത്രമാണ് നമുക്കതൊരു പരിഹാരമായിട്ട് കാണാൻ സാധിക്കുകയുള്ളൂ. കാരണം ഓരോ ആളുകൾക്കും ഇപ്പോൾ ഒരു കുടുംബത്തിൽ തന്നെ ഓരോരുത്തർക്കും ബാധിച്ചിരിക്കുന്നത് വ്യത്യസ്തമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം. ഒരാൾക്ക് നാഗദോഷമാകാം, ഒരാൾക്ക് പിതൃദോഷമാകാം, ഒരാൾക്ക് പൂർവ്വജന്മകർമ്മദോഷമായിരിക്കാം, ചിലർക്ക് ഇഹ ലോകത്തിലുള്ള ലോപം കൊണ്ടോ അല്ലെങ്കിൽ ദുഷ്കർമ്മങ്ങൾ കൊണ്ടോ ഉണ്ടായിട്ടുള്ളതാകാം, മറ്റുള്ളവർക്ക് പിതൃശാപം കൊണ്ടോ അല്ലെങ്കിൽ സ്ത്രീശാപം കൊണ്ടോ സംഭവിക്കുന്നതാകാം. അപ്പോൾ ഒരു കുടുംബത്തിൽ തന്നെ ബാധിച്ചിരിക്കുന്നത് എല്ലാവർക്കും ഒരേ പ്രശ്നമാണ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. പലപ്പോഴും വ്യത്യസ്തമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കും ഓരോരുത്തർക്കും അനുഭവപ്പെടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു ജ്യോതിഷനെ കണ്ട് ഒരാളുടെ പ്രശ്നച്ചാർത്ത് കൊണ്ട് ആ കുടുംബത്തിലുള്ള എല്ലാവരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്നും നിങ്ങൾ നോക്കരുത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഒരു ദൈവജ്ഞനെ കാണാൻ പോകുമ്പോൾ ആ വിശദമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ച് അദ്ദേഹത്തിൽ നിന്ന് അതിന് വേണ്ട ഒരു ഉപദേശം സ്വീകരിക്കുകയും ഇദ്ദേഹം പറയുന്ന ഉപദേശങ്ങൾ അല്ലെങ്കിൽ ഇദ്ദേഹം പറയുന്ന പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇത് നിലനിൽക്കുന്നതാണോ എന്നുള്ളത് അറിയുകയും അത് ആർക്കൊക്കെയാണ് അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ബാധിച്ചിരിക്കുന്നത് കണ്ടെത്തുകയും അല്ലെങ്കിൽ ആവശ്യത്തിന് വേണമെങ്കിൽ ഒരു കുടുംബ പ്രശ്നം തന്നെ വച്ചിട്ട് അല്ലെങ്കിൽ താമ്പൂല പ്രശ്നം വച്ചതിന് ശേഷം ഇത്തരം പരിഹാര കർമ്മങ്ങളിലേക്ക് പോകാതെ നിങ്ങൾ ഏതെങ്കിലും ഒരു ജ്യോത്സ്യനെയോ അതല്ലെങ്കിൽ ഏതെങ്കിലും തുള്ളി പറയുന്നവർ അല്ലെങ്കിൽ ജ്യോതിഷത്തിൻ്റെ പേരിൽ ജ്യോതിഷനാണ് എന്നുള്ള മട്ടിലിരുന്ന് കാര്യങ്ങൾ പറയുന്ന ആളുകളുടെ ഉള്ളിൽ ചെന്ന് അവിടെ പോയി സാമ്പത്തിക നഷ്ടം ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക് പരിഹാരങ്ങൾ ചെയ്ത് പോകരുത് എന്നാണ് ഞാനിത് നിങ്ങളോട് ചുരുക്കി പറയുവാനായിട്ട് ആഗ്രഹിച്ചത്. എല്ലാവർക്കും ഈ വീഡിയോ ഒരു അറിവായി മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
Like, share, subscribe.